കള്ളനോട്ട് കേസിലെ മുഖ്യപ്രതിയെ മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതോടെ ഈ കേസിൽ മൂന്ന് പേർ പിടിയിലായി. മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് തുവ്വൂർ ചെമ്പ്രശ്ശേരി മാഞ്ചേരി വീട്ടിൽ ബഷീർ, 53 വയസ്സ് എന്നയാളെയാണ് കഴിഞ്ഞ ദിവസം ഇയാൾ താമസിക്കുന്ന വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. ഈ കേസിൽ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്ത പ്രതികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാളുടെ പങ്കിനെ കുറിച്ച് വിവരം ലഭിച്ചത്. തുടർന്ന് പാണ്ടിക്കാടുള്ള ഇയാളുടെ വീട്ടിൽ നിന്നും മണ്ണാർക്കാട് ഇൻസ്പെക്ടർ ER ബൈജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. നേരത്തെ ഇയാൾക്കെതിരെ കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിൽ 2020-ൽ 10 ലക്ഷം രൂപയുടെ സമാന കേസും പെരിന്തൽമണ്ണ, നിലമ്പൂർ പോലീസ് സ്റ്റേഷനുകളിൽ വ്യാജ RC book നിർമ്മിച്ച് പണയം വെച്ചതിനും കേസുകളും നിലവിലുണ്ട് എന്ന് SHO Baiju ER പറഞ്ഞു.
മണ്ണാർക്കാട് ഇന്നലെ ഒരു കള്ളനോട്ടായിട്ട് കുറച്ച് രണ്ടാളുകളെ പിടിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അന്വേഷണത്തിൽ ഈ കള്ളനോട്ട് കൊടുത്തത് മലപ്പുറത്തുള്ള ബഷീർ എന്നാളാണ് പറഞ്ഞിട്ട് അവരെ കുറ്റസമ്മതം മൊഴി ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബഷീർ ഇന്നലെ സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന്, മലപ്പുറത്ത് നിന്ന് കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഇവിടെ ചോദ്യം ചെയ്യൽ അയാൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ബഷീറിന് ഇതിനു മുമ്പ് കൊണ്ടോട്ടിയിലെ ഒരു 10 ലക്ഷം രൂപ വരെ കള്ളനോട്ട് കേസും പിന്നെ പെരിന്തൽമണ്ണ, നിലമ്പൂർ സ്റ്റേഷനിൽ വ്യാജ RC book നിർമ്മിച്ച കേസുമുണ്ട്. ഇനി കൂടുതലായിട്ട് ഇതിന് പിന്നിൽ വേറെ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് കൂടുതൽ കസ്റ്റഡി മേടിച്ച് ചോദ്യം ചെയ്യാനുണ്ട്. അപ്പോൾ കസ്റ്റഡിക്കുള്ള ആപ്ലിക്കേഷനും തിങ്കളാഴ്ച ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ സമർപ്പിക്കുന്നതാണ്. ആളുകളെ കുറിച്ചാണ് വിവരം കിട്ടിയിട്ടുള്ളത്. ഇനി കൂടുതൽ ആളുകളെ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ കസ്റ്റഡി മേടിക്കുന്നത്. അപ്പോൾ തിങ്കളാഴ്ച കസ്റ്റഡി ആപ്ലിക്കേഷൻ കൊടുക്കുന്നുണ്ട്. കസ്റ്റഡി മേടിച്ചതിന് ശേഷം കൂടുതലായിട്ട് ചോദ്യം ചെയ്യേണ്ടി ആവശ്യമുണ്ട്. ഈ പറഞ്ഞ സാധനങ്ങൾ, ഇത് അടിക്കാൻ ഉപയോഗിച്ച മെറ്റീരിയലൊക്കെ സീസ് ചെയ്യേണ്ടതും മറ്റും ബാക്കിയുണ്ട്.
Sub inspector Unni, civil police officer Ramshad, senior civil police ഓഫീസർമാരായ വിനോദ് കുമാർ, മുബാറക് അലി, അഷറഫ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. മണ്ണാർക്കാട് കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. കൂടുതൽ അന്വേഷണത്തിനും തെളിവുകൾ ശേഖരിക്കുന്നതിനും പ്രതികളെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടുന്നതിന് വേണ്ടി കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട് എന്നും പോലീസ് പറഞ്ഞു.